അപ്പോൾ അമിത് ഷാ തീരുമാനിച്ചു, ജംഗൽ രാജ് അവസാനിച്ചു എന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്. ഏത് അനന്ത് സിംഗ്, ഏത് കടയാടി ബേബി ആണെങ്കിലും പിടിച്ചകത്തിടാവനെ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അനന്ത് സിംഗ് പറഞ്ഞു, മോക്കാമയിൽ മത്സരിക്കാൻ പോകുന്നത് ഞാനാണ്, JDU സ്ഥാനാർത്ഥി ഞാനായിരിക്കും. അവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ബീഹാറിലെ ജംഗൽ രാജ് അവസാനിപ്പിച്ചത്, കാട്ടുനീതി, കാട്ടുഭരണം അവസാനിപ്പിച്ചത് ഞങ്ങളാണ്. ആ അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യാനാണ് അമിത് ഷാ പറയുന്നത്. അനന്ത് സിംഗ് മെസ്സേജ് കൊടുത്തു, ഞാൻ കീഴടങ്ങിക്കോളാം കോടതിയിൽ, എന്നെ അറസ്റ്റ് ചെയ്യണ്ട. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 11:55 അനന്ത് സിംഗിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് അനന്ത് സിംഗിനെയും ഈ രണ്ട് അനന്തരവന്മാരെയും അറസ്റ്റ് ചെയ്തു.
ബീഹാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് BJP മുന്നോട്ട് വെക്കുന്ന ചില നീക്കങ്ങൾ അതിനെ മറ്റ് പാർട്ടികൾ സംശയത്തോടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിതീഷ് കുമാറിൻ്റെ പാർട്ടി ഉൾപ്പെടെ. ഇതിനിടയിൽ അവിടെ ഒരു കൊലപാതകം നടന്നതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബീഹാർ ഇലക്ഷൻ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ സംഭവവികാസങ്ങളാകെ മാറി മറിയുമല്ലേ?
അത് ബീഹാർ ഇലക്ഷൻ നവംബർ 6-നും 11-നുമാണ്. 14-ാം തീയതി ഫലപ്രഖ്യാപനം. ഇതിനിടയ്ക്കാണ് ഈ പറഞ്ഞ കൊലപാതകം നടന്നത്. അത് വലിയൊരു തിരിച്ചടിയായി വാസ്തവത്തിൽ JDU BJP സഖ്യത്തിന്. കാരണം നരേന്ദ്രമോദി ആണെങ്കിലും അമിത്ഷാ ആണെങ്കിലും യോഗി ആദിത്യനാഥ് ആണെങ്കിലും എല്ലാം ബീഹാറിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ബീഹാറിലെ ജംഗൽ രാജ് അവസാനിപ്പിച്ചത്, കാട്ടുനീതി, കാട്ടുഭരണം അവസാനിപ്പിച്ചത് ഞങ്ങളാണ്. ഇപ്പം അങ്ങനെയില്ല, ഇപ്പം നിയമവാഴ്ചയുണ്ട്. ഇതായിരുന്നു അവർ ബിൽഡപ്പ് ചെയ്ത നരേറ്റീവ്. അത് കുറേയധികം ശരിയുമായിരുന്നു കേട്ടോ. ലാലു പ്രസാദ് അതിൻ്റെ കാലത്ത് ഗുണ്ടകളുടെ വിളയാട്ടമായിരുന്നു ബീഹാറിലെ. ഒരു ഏരിയ തിരിച്ച് അതിന് പ്രധാനപ്പെട്ട ഗുണ്ടയുണ്ട്, അയാളുടെ കയ്യിലാണ് ആ സ്ഥലം. ബാക്കി ഈ പറഞ്ഞ SP, ജില്ലാ കളക്ടർ ഇവർക്കൊന്നും ഒരു വിലയൊന്നുമില്ല. ഇയാൾ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള അവസ്ഥ. അപ്പോൾ അത് മാറ്റി നിയമവാഴ്ച കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് നാക്ക് വായിലിടുന്നതിന് മുമ്പേ ഒരു ഉഗ്രൻ കൊലപാതകം. അത് ചെയ്തത് JDU-കാരൻ സ്ഥാനാർത്ഥി, മരിച്ചത് അവിടെ പ്രചാരണത്തിന് പോയ ഒരാൾ. ഇയാൾക്ക് ജനസുരാജ് പാർട്ടിക്ക് വേണ്ടി പ്രചാരണത്തിന് പോയതായിരുന്നു ദുലാർ സിംഗ് യാദവ്. ദുലാർ സിംഗ് യാദവ് പഴയൊരു രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് എല്ലാവർക്കുമായിട്ടും ബന്ധമുണ്ട്, എല്ലാവരുമായിട്ടും വഴക്കുമുണ്ട്, കണക്ക് തീർക്കാനുണ്ട്, കൊടുക്കാനുണ്ട്, പിടിക്കാനുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ തമ്പുരാൻ, അതാണ് ദുലാർ സിംഗ് യാദവ്. ദുലാർ സിംഗ് യാദവ് പോയത് അവിടെ JDUവിൻ്റെ സ്ഥാനാർത്ഥി അനന്ത് സിംഗ്. അനന്ത് സിംഗ് വലിയ കൊമ്പമീശക്കാരനും പഴയ തല്ലുകാരൻ. ഇവരൊക്കെ ഈ മുള്ളംകൊല്ലി വേലായുധൻ, മംഗലശ്ശേരി നീലകണ്ഠൻ, മുണ്ടയ്ക്കൽ ശേഖരൻ ഒക്കെയാണ് ഈ ടീമെല്ലാം. അപ്പോൾ അങ്ങനെ അനന്ത് സിംഗ് എന്ന JDUവിൻ്റെ സ്ഥാനാർത്ഥി. പിന്നെ ഒരു സ്ഥാനാർത്ഥിയുള്ളത് RJDയുടെയാണ്, വീണാദേവി. അവരുടെ ഭർത്താവ് സൂരജ് ഭാൻ. സൂരജ് ഭാൻ ഒരുപാട് ക്രിമിനൽ കേസുകളൊക്കെ ആയിട്ട് ഇപ്പം മത്സരിക്കുന്നില്ല, പകരം ഭാര്യയെ മത്സരിപ്പിക്കുന്നു. ഇതാണ് ചിത്രം അവിടെ. ജനസുരാജ് പാർട്ടിയുടെ പീയൂഷ് പ്രിയദർശി, അയാൾക്ക് വേണ്ടി പ്രചരണം നടത്താനാണ് ദുലാർ സിംഗ് യാദവ് അവിടെ വരുന്നത്. ദുലാർ സിംഗ് യാദവ് അയാളുടെ ആൾക്കാരും അനന്ത് സിംഗിൻ്റെ അനന്തരവന്മാർ രണ്ടുപേരുണ്ട്, വിജയ് ആൻഡ് സംതിങ്, രണ്ടുപേര്. ഇവർ രണ്ട് അനന്തരവന്മാരും അവരുടെ ഗാങ്ങും. ഇവർ ഏറ്റുമുട്ടലായി. അത് വെടിവെപ്പിൽ പോലീസുകാരും ഉണ്ടായിരുന്നു. പോലീസുകാർക്കും പൊതിരെ തല്ല് കിട്ടി, പോലീസുകാർ തല്ലി. ആകെ ക്രമസമാധാന പ്രശ്നമായി. ഇതിനിടയ്ക്ക് ആരോ വെടിവെച്ചു. വെടിവെച്ച് ദുലാർ സിംഗ് യാദവിൻ്റെ മുട്ടിന് വെടികൊണ്ട് മുട്ട് തുളച്ച് വെടിയുണ്ട് അപ്പുറത്തേക്ക് പോയി. ദുലാർ സിംഗ് യാദവ് വീണു. വീണ ദുലാർ സിംഗ് യാദവിൻ്റെ നെഞ്ചത്തുകൂടെ ഈ അനന്ത് സിംഗിൻ്റെ അനന്തരവന്മാർ അവരുടെ ഡിഫൻഡർ വണ്ടി അങ്ങോട്ട് കയറ്റി. രണ്ട് ശ്വാസകോശവും പൊട്ടി ദുലാർ സിംഗ് യാദവ് മരിച്ചു. ഇതാണ് സംഭവം. അതോടെ വൻ വിഷയമായി. ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ടു. എനിക്ക് തോന്നുന്നു ജില്ലാ കളക്ടർ ഒഴികെ ബാക്കി പോലീസിലെ സകല അധികാരികളെയും അപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷൻ സ്ഥലം മാറ്റി. പോലീസ് 80 പേരെ അറസ്റ്റ് ചെയ്തു. മോശമൊന്നുമല്ല കേട്ടോ ആനന്ദ് സിംഗ് എന്ന് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ്റെ മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് അനുസരിച്ച് 4 വണ്ടിയോ മറ്റോ ആണ് ഒരു സ്ഥാനാർത്ഥിയുടെ കോൺവോയിൽ മാക്സിമം വരാവുന്നത്. 44 വണ്ടിയുണ്ടായിരുന്നു അനന്ത് സിംഗിൻ്റെ കോൺവോയിൽ. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ കിടന്ന് ഓടുകയാണ്. അപ്പോൾ അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. അനന്ത് സിംഗ് ഭൂമിഹാർ ജാതിയിൽപ്പെട്ട ആളാണ്. അവിടെ ഭൂരിപക്ഷം ഭൂമിഹാറാണ് താൻ. ഈ ജനസുരാജ് പാർട്ടിയുടെ പീയൂഷ് പ്രിയദർശി, അയാൾ ധാനുക് എന്ന് പറയുന്നൊരു ജാതിയിൽപ്പെട്ട ആളാണ്. അവരും അവിടെ സബ്സ്റ്റാൻഷ്യൽ പോപ്പുലേഷനുണ്ട്. ഇവരെല്ലാം ഫോർവേഡ് കാസ്റ്റാണ്. യാദവ് മാത്രമാണ് OBC ഉള്ളത്. മരിച്ച ദുലേർ സിംഗ് യാദവ് അങ്ങനെ യാദവനായതുകൊണ്ട് യാദവന്മാരെല്ലാം കൺസോളിഡേറ്റ് ചെയ്യും. ഇതാണ് സിറ്റുവേഷൻ. പക്ഷേ ഈ കൺസോളിഡേറ്റ് ചെയ്ത യാദവന്മാർ ഈ പീയൂഷ് പ്രിയദർശിക്ക് വോട്ട് ചെയ്യില്ല.
കാരണം ട്രയാങ്കുലർ കണ്ടസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നൊരു സാധനം ഈ ദുലേർ സിംഗ് യാദവിൻ്റെ മരണത്തോടുകൂടി ടു പോളായി. ഈ PKയുടെ ജനസുരാജ് പാർട്ടിയിലെ ഭൂരിപക്ഷം ആൾക്കാരും എങ്ങനെയും അനന്ത് സിംഗിനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സൂരജ് ഭാൻ്റെ കൂടെ കൂടും. അങ്ങനെ സൂരജ് ഭാൻ തോറ്റുപോകുന്നത് തങ്ങൾക്ക് നാണക്കേടാണെന്ന് കണ്ടിട്ട് ഭൂമിഹാർ കാസ്റ്റ് ഓവർവെൽമിംഗ് ആയിട്ട് അനന്ത് സിംഗിൻ്റെ നേർക്ക് കൺസോളിഡേറ്റ് ചെയ്യും. ഈ സ്ഥാനാർത്ഥി വീണാദേവി, സൂരജ് ഭാൻ്റെ ഭാര്യ, അവരും ഭൂമിഹാറാണ്. ബട്ട് ഭൂമിഹാർ കാസ്റ്റിൻ്റെ ഗുണം അവർക്ക് കിട്ടില്ല. അത് മുഴുവൻ സഹതാപമായിട്ട് ഇപ്പോൾ അനന്ത് സിംഗ് 1, 2, 3 ദിവസം കഴിഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്യുന്നില്ല അനന്ത് സിംഗിനെ. അപ്പോൾ അമിത് ഷാ ഫോൺ ചെയ്തു. പത്രത്തിൽ വന്നാണ് കേട്ടോ, ഞാൻ രഹസ്യമായിട്ട് അറിഞ്ഞതൊന്നുമില്ല. അമിത് ഷാ ഇയാൾക്ക് ഫോൺ ചെയ്തു, Samrat Choudhary, deputy chief minister. Samrat, എന്താ ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. അല്ല, അത് ചേട്ടനറിയാമല്ലോ, അല്ല അനന്ത് സിംഗ് ആണ്. കാരണം അനന്ത് സിംഗ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ അനന്ത് സിംഗ് പറഞ്ഞു, മോക്കാമയിൽ മത്സരിക്കാൻ പോകുന്നത് ഞാനാണ്, JDU സ്ഥാനാർത്ഥി ഞാനായിരിക്കും. അല്ല, സ്ഥാനാർത്ഥി നിർണ്ണയമൊന്നും കഴിഞ്ഞില്ലല്ലോ. ആ, അത് അവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, ഇവിടെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതാണ് അനന്ത് സിംഗ്. ആ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് ബീഹാറിൽ നരേന്ദ്രമോദി, അമിത് ഷാ, നിതീഷ് കുമാർ, സമ്രാട്ട് ചൗധരി ഇവരൊക്കെ ഇരുന്ന് സീറ്റ് എത്ര ആർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് തീരുമാനങ്ങളൊക്കെയാണ്. ഈ മനുഷ്യൻ ഒറ്റയ്ക്കങ്ങ് കയറി പ്രഖ്യാപിച്ചു, JDU സ്ഥാനാർത്ഥി ഞാനാണ്. ചർച്ചയൊക്കെ അവിടെ നിന്ന് വന്നോട്ടെ. ഇതാണ് അനന്ത് സിംഗ്. അയാൾ വിചാരിച്ചാൽ അത് ചെയ്യും. അനന്ത് സിംഗ് 2 തവണ RJD സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു, ഒരു തവണ ഇൻഡിപെൻഡൻ്റായിട്ട് ജയിച്ചു, കേസിൽ ജയിലിൽ പോയി MLA സ്ഥാനം തെറിച്ചു. അപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പിൽ അയാൾ ഭാര്യയെ സ്വതന്ത്രയായിട്ട് നിർത്തി ജയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം JDU സ്ഥാനാർത്ഥിയായി. ഇതാണ് അയാളുടെ സാമർഥ്യം. അതാണ് അനന്ത് സിംഗ്. ആ അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യാനാണ് അമിത് ഷാ പറയുന്നത്. അനന്ത് സിംഗ് മെസ്സേജ് കൊടുത്തു, ഞാൻ കീഴടങ്ങിക്കോളാം കോടതിയിൽ, എന്നെ അറസ്റ്റ് ചെയ്യണ്ട. അമിത് ഷാ പറഞ്ഞു, പറ്റില്ല, ഇപ്പം ആളെ വിട്ട് ഇപ്പം അവനെ അറസ്റ്റ് ചെയ്യും. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 11:55 അനന്ത് സിംഗിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് അനന്ത് സിംഗിനെയും ഈ രണ്ട് അനന്തരവന്മാരെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിൻ്റെ ഒരൊറ്റ വിഷ്വൽ ഒരു പത്രത്തിൽ, ചാനലിൽ, സോഷ്യൽ മീഡിയയിൽ പോലും വന്നില്ല. അതാണ് അനന്ത് സിംഗ്.
അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഏതെങ്കിലും ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ആ ക്യാമറാമാൻ അന്ന് രാത്രി കൊല്ലപ്പെടും. അതുകൊണ്ട് ആരും ധൈര്യപ്പെടില്ല ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ. Nothing. That is Anant Singh. അപ്പോൾ അമിത് ഷാ തീരുമാനിച്ചു, ജംഗൽ രാജ് അവസാനിച്ചു എന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്. ഏത് അനന്ത് സിംഗ്, ഏത് കടയാടി ബേബി ആണെങ്കിലും പിടിച്ചകത്തിടാ അവനെ. അല്ല, വോട്ട് ഗെറ്റ് ലോസ്റ്റ്. എനിക്ക് ആ മൊക്കാമ സീറ്റും അതിന് ചുറ്റുമുള്ള 4-5 സീറ്റ് പോയാലും വേണ്ടില്ല, ഇനി ഭരണം കിട്ടിയില്ലെങ്കിൽ കിട്ടില്ല, ബട്ട് ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റുള്ളൂ. അങ്ങനെ കർക്കശക്കാരനാണ് താൻ എന്ന് അമിത് ഷാ തെളിയിച്ചു. ഇപ്പോൾ അവിടുത്തെ അന്തരീക്ഷം, മൊക്കാമ നിയോജകമണ്ഡലത്തിലെ തന്നെ അന്തരീക്ഷം, ജാതി മറന്നിട്ട് ആൾക്കാർ നിയമവാഴ്ചയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ തയ്യാറാകുന്നുള്ളതാണ്. അപ്പോഴും ജയിക്കുന്നത് അനന്ത് സിംഗ് ആയിരിക്കും. കാരണം അമിത്ഷായ്ക്ക് വോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ JDUവിന് വോട്ട് കൊടുക്കുക എന്നാണ്. BJPക്ക് അവിടെ സ്ഥാനാർത്ഥിയില്ല. JDUവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അനന്ത് സിംഗിനെ ജയിപ്പിക്കുക എന്നാണ്. അപ്പോൾ കൊല നടത്തിയതിൻ്റെ ക്ഷീണമല്ല, കൊല നടത്തിയത് തനിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്ന ജാതി ഏർപ്പാടാണ് അനന്ത് സിംഗിൻ്റെ. അതായിരുന്നു ഈ ബീഹാറിലെ ചരിത്രം. പണ്ടും ഇപ്പോഴും അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. എന്നാലും സബ്സ്റ്റാൻഷ്യലായിട്ട് ഈ കാട്ടുനീതി ഇല്ലാതെയാക്കാൻ നിതീഷ് കുമാറിൻ്റെ ഭരണത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിൽ അറസ്റ്റ് ചെയ്യണമെന്ന് അമിത്ഷാ ആവശ്യപ്പെട്ട സമ്രാട്ട് ചൗധരി ഉണ്ടല്ലോ, അയാൾ കൊലപാതക കേസിലെ പ്രതിയാണ്, BJPക്കാരനാണ്, BJPയുടെ ഉപമുഖ്യമന്ത്രിയാണ്. കുറേ വർഷം മുമ്പായിരുന്നു ഒരു കൊലപാതക കേസിൽപ്പെട്ട് ജുവനയിലാണെന്ന് പറഞ്ഞിട്ട് ശിക്ഷ ഇളവ് വാങ്ങിച്ച് പുറത്തിറങ്ങിയ ആളാണ് സമ്രാട്ട് ചൗധരി. അപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ, മരിച്ചവൻ, അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുന്നവൻ, ഇവരൊന്നും മോശക്കാരൊന്നുമല്ല. എല്ലാം മംഗലശ്ശേരി നീലകണ്ഠനും മുണ്ടക്കൽ ശേഖരനും കടയാടി ബേബിയും ഒക്കെയാണ്. ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ. അത് നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്നുള്ള ദൗത്യം ഏകദേശം വിജയിച്ചു എന്നുള്ള ക്ലെയിമാണ് നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. അതിന് വിരുദ്ധമായ ഒരു ഇൻസിഡൻസ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇനി ഭരണം പോയാലും വേണ്ടതില്ല, ഈ കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റുള്ളൂ എന്ന് അമിത്ഷാ തീരുമാനിച്ചു. അങ്ങനെ നിൽക്കുകയാണിപ്പോൾ ബീഹാറിൻ്റെ ചരിത്രം. ഇപ്പോൾ 6-ാം തീയതിയും 11-ാം തീയതിയുമായിട്ട് രണ്ട് ഘട്ട വോട്ടെടുപ്പാണ്. അത് കഴിയുമ്പോൾ നമുക്ക് സത്യാവസ്ഥ അറിയാം. 14-ാം തീയതി.